തുടരെ തുടരെ പ്രശ്നങ്ങൾ അനുഭവിച്ചുകൊണ്ടാണ് നിങ്ങൾ നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ നല്ലൊരു ഫെങ്ഷി കൺസൾട്ടിനെ കാണിക്കുക. വീട് കാണിച്ചിട്ട് എന്താണ് ഇതിൻ്റെ ഫ്ലൈങ് സ്റ്റാർ എന്നെടുക്കുക. അപ്പോൾ ഒരു ഹോസ്പിറ്റലിൽ അല്ലെങ്കിൽ ഒരു വ്യക്തി ചെന്ന് ഒരു ഹോസ്പിറ്റലിൽ ചെല്ലുന്നു. ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോഴത്തേക്ക് അവർ പുറമേ നോക്കിയിട്ട് നമ്മുടെ കൈയൊക്കെ പിടിച്ച് നോക്കിയിട്ട് അത് ഇന്ന കണക്കാണ് പ്രശ്നം, ഇന്ന ഇന്ന പ്രോബ്ലം ഉണ്ട് എന്നൊക്കെ പറയുന്നു. പക്ഷേ ഈ പിന്നെ ഫ്ലൈങ് സ്റ്റാർ എടുക്കുക എന്ന് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ് ഒരു വ്യക്തിയെ സ്കാൻ ചെയ്ത് നോക്കിയിട്ട് എന്താണ് കറക്റ്റ് പ്രോബ്ലം എന്നുള്ളത് കണ്ടുപിടിക്കുകയാണ് എന്ന് പറയുന്നത് പോലെയാണ് ഇതിൻ്റെ ഫ്ലൈങ് സ്റ്റാർ നമ്പർ. ഇപ്പോൾ ഒരു ആളിന് വന്ന് പുറമേ നിന്ന് നോക്കിയപ്പോൾ എനിക്ക് പോലും ഒരു വീടിൻ്റെ പുറമേ നിന്ന് നോക്കിയാൽ ഇത് കണ്ടുപിടിക്കാൻ പറ്റണമെന്നില്ല. ഞാൻ വലിയ ആളെന്നുള്ള രീതിയിലല്ല സംസാരിച്ചത്, കണ്ടുപിടിക്കാൻ പറ്റണമെന്നില്ല. കാരണം ഞാനൊരു കൺസൾട്ടൻ്റ് എന്നുള്ള രീതിയിൽ എനിക്ക് പോയാലും അതിൻ്റെ നക്ഷത്രങ്ങൾ കറക്റ്റ് കണ്ടുപിടിക്കണമെന്നില്ല. അതിന് ആ വീട് പണി കഴിപ്പിച്ച ഏത് വർഷത്തിലാണ് അവർ പാല് കാച്ചി കയറിയതെന്നുള്ളത്, അതായത് ഹൗസ് വാമിങ് എപ്പോഴാണെന്നുള്ളത് നമ്മൾ അറിയണം. എന്നിട്ട് അതിൻ്റെ കറക്റ്റ് ഫേസിങ് ഡിഗ്രി എത്രയാണെന്നുള്ളത് അറിയണം. ഇത് രണ്ടും എടുക്കുമ്പോൾ ഒരു കണക്കുണ്ട്. അതായത് ഇങ്ങനെ 9 കോളങ്ങൾ എടുത്തുകൊണ്ട് ഇതിലൊരു കണക്ക് ചെയ്തെടുക്കും. കണക്ക് ചെയ്തെടുക്കുമ്പോൾ ഓരോ ദിക്കിലും വരുന്ന നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്നുള്ളത് നോക്കിയിട്ട് അതിൻ്റെ ഒരു ചാർട്ടുണ്ട്. അതനുസരിച്ച് ഇതിനെ സൂപ്പർ ഇമ്പോസ് ചെയ്യുമെന്ന് പറയും. അതായത് ഈ വരുന്ന നക്ഷത്രങ്ങളെ നമ്മൾ ഇതിനകത്തോട്ട് എടുത്തെഴുതുന്നതാണ് സൂപ്പർ ഇമ്പോസ് ചെയ്യുമെന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ചാർട്ട് കണ്ടുപിടിച്ചതിന് ശേഷം ഈ നക്ഷത്രങ്ങളെടുത്ത് പ്ലാനിലേക്ക് എഴുതും. പ്ലാനിലേക്ക് എഴുതുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഈ 2 5 എന്ന് എഴുതിയാക്കുന്ന സ്ഥലത്ത് നമുക്കൊരു എൻട്രൻസ് ഉണ്ടെങ്കിൽ ഈ 5 ആണ് ഇവിടുത്തെ വില്ലൻ. ഈ വീട് വെച്ച അന്ന് മുതൽ ഇത് ടോട്ടൽ ലോസ് ആണ്.